എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ സ്ഥിരം സ്പോട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ ഫാമിൻ്റെ സ്ഥലം എന്ന് പറയുന്നത്. സ്ഥിരം സ്പോട്ടാണ്, നമുക്ക് മീൻ പിടിക്കാൻ പറ്റിയ സ്ഥലമാണ്. കോർത്തിട്ട് സെറ്റപ്പായിട്ടിടാൻ പോകണം. മീൻ കിട്ടുന്നത് 90% പറയുന്നുണ്ട്.
അങ്ങനെയുള്ള സ്പോട്ടാണ് പറയുന്നത്.
അതെ അതെ, അങ്ങനെയുള്ള സ്പോട്ടാണത്. അപ്പോൾ നീട്ട് കയറിയിട്ടാ
ഈ ചളിയാണ് ഇപ്പൊ നിക്കാൻ പറ്റും.
പട സാധനം കണ്ട അടുത്ത വാ, മുക്കാ കിലോയുള്ള സാധനം.
കാ കിലോ ഉണ്ടല്ല.
അല്ല പിന്നെ നോക്ക് സാധനം
ഒരു 400-300 രൂപ ഉണ്ടാവും.
കോപ്പ്
ആ, അര കിലോ ഉണ്ടോന്ന്.
എടുക്ക് കൊക്കിയുള്ളി മുഴുങ്ങിയത്.
മുഴുങ്ങടാ, എടുക്കടാ നോക്കി. ഓ ഇവ എന്താ ഇതൊക്കെ അത് കല്ലം പൊട്ടല്ലത് പോട്ട സാധനം. ഇവിടെ ഇവിടെ നോടെ. ഓമ്പോ ഇത്ര വലിയ കല്ലം പൊട്ടല്ലേ. പൊക്ക് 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 പൊക്ക്. ഇവിടെ ചൊടിയാണ്. ഇവിടെ നോടെ നോടെ. എൻ്റെ അയ്യവ എന്തത് കളഞ്ഞാ നിന്നെ കൊല്ലട്ടെ ഞാൻ.
പല്ലുകൊണ്ട് പൊട്ടും. മതി മതി മതി. താഴെ വെക്ക്, താഴെ വെക്ക്, താഴെ വെക്ക്. അത് പെടഞ്ഞുമ്പോ പല്ലുകൊണ്ട് പൊട്ടും.
കളഞ്ഞാ ഞാൻ നിന്നെ പണിക്കൂട്ട് കഴിക്കും. ആരാ അപ്പു നീയല്ലേ പിടിച്ച് പെട്ട സാധനം. ഇവിടെ നോടെ പെട്ട സാധനം.
വായ തുറക്ക്, വായ തുറക്ക്, തുറക്ക്, തുറക്ക്.
വായ തുറക്ക്, വായ തുറക്ക്, വായ തുറക്ക്. ഹായ് ഗൈസ്, അപ്പോൾ എനിക്കും കിട്ടി കല്ലം പൊട്ട. ഉഷാർ സാധനം, പെട്ട സാധനം. അവിടെ ചുടിയനില്ലേ മറ്റേ കൊളുത്തെടുക്കാൻ പറ്റാണ്ട് നിൽക്കണം കേട്ടോ. കണ്ടില്ലേ സാധനം, കണ്ടില്ലേ പെട്ട സാധനം. അങ്ങനെ ഒരാളും കൂടി ഒരു മീൻ പിടിച്ചു. ആ കിച്ചു ഒരു മീൻ, ഒരൊറ്റ മീൻ, അതും വലിയ പിലേപ്പി കേട്ടോ,
എനിക്ക് ഒഴിച്ച പോലെയാട്ടോ ഒഴിച്ചത്.
ഒറ്റ മീനൊന്നല്ല, അതാ
വലിയ പിലേപ്പി.
എല്ലാ കവറിലും
കണ്ടോ, അങ്ങനെ ചെറിയ തോടാണ് കേട്ടോ. അവിടെ നിന്നാണ് കുറച്ച് ഒരു അര കിലോമീറ്റർ മാറ്റ ചെറിയ തോടാണ്.
നിക്ക് നിക്ക്, വലിക്കണ്ട. നിക്ക് നിക്ക്, അത് എന്റെ കൂടെ വന്നിട്ടുണ്ട്.
ഇഷ്ടംപോലെ മീൻ കിട്ടിയിട്ടുണ്ട്.
നിക്ക് നിക്ക് നിക്ക്, വലിക്കണ്ട.
കിച്ചു ഇപ്പോൾ പിടിച്ചത് ആ ചെറിയ തോട്, അത് പുഴയ്ക്ക് ഒഴുകുന്ന തോടാണത്.
എന്റെ ഒരു മീൻ പോയിട്ടാ.
സംഭവം ടെററാണ്, ഇഷ്ടം പോലെ മീനാണ്. ആ കൊത്തു
ഓട്ടോമാറ്റിക്.
അങ്ങനെ എടുക്കും.
ആ, അത് പട്ടി വേറെ അമ്മ പടി കഴിക്കണപ്പാ.
കല്ലം പോട്ട തൊടിയ.
അപ്പോൾ എനിക്കങ്ങനെ ഒരു ചൊടിയും കിട്ടിട്ടാ.
ആ കൊളുത്തൊക്കെ മുഴുങ്ങിയതാ.
പെട സാധനം, ആ ചെറിയ സാധനം, കുഴപ്പമില്ല, നല്ല ചൊടിയൻ. ഇത് മീൻ പെട്ട് കഴിഞ്ഞാൽ വായന്ന് കൊളുത്തെടുക്കുന്ന ആളാണ് കേട്ടോ. അവന് ചൊടിയും കിട്ടിയെന്ന് ചൊടിയാണ് വേണ്ടി ഇതേതാ പൊള്ളം പെട്ടെന്ന് ആശനം അറിയാം, അത് ചൊടിയാണെന്നുള്ളത് അറിയാം.
അത് കൊക്കി മുഴുങ്ങുകയും ചെയ്തു.
എത്ര കുറേ ചൊടിനായി കിട്ടണം കേട്ടോ.
കൊക്കി അങ്ങനെ മുഴുങ്ങുകയും ചെയ്തു.
ഇതൊക്കെ പോണ്ട പോണ്ട പോണ്ട. കല്ലം പോട്ട ഇതാ കണ്ട, നല്ല സൈസിലെ കല്ലം പോട്ട. ഇതിപ്പോൾ എനിക്ക് കിട്ടണ്ട, നല്ല സാധനം. അഴിക്കേ, കൊളുത്തഴിക്കേ. ഇതുണ്ട്, എല്ലാവരും ചൂണ്ട അവിടെ നിൽക്കണം.
ആ
ആ നിന്നെ കൊല്ലു ഞാൻ പോയി കഴിഞ്ഞാ.
ഏ പിന്നെ
പോയ വിവരം അറിയും. കളയണ്ടടാ.
മീൻ പിടിക്കാൻ അറിയില്ല.
ചെറിയ തോടാണ്ട, മാങ്ങത്തോട്ടം. എന്താ മാങ്ങത്തോട്ടം. അടുത്ത് പഞ്ചിട്ടിട്ട് ഞങ്ങളുടെ പാലക്കടന്മാരുടെ പന കണ്ട.
ഇതിന് വേറൊരു കാര്യമുണ്ട്.
ഇത് എനിക്ക് കിട്ടിയ ഒരു പോട്ടാ. അതാ കണ്ടാ പോട്ട, കന്ന പിന്നെ പോട്ടാ, അടിപൊളി പോട്ടാ. ഒരു 200 ഗ്രാം ഉണ്ടാവും. പോയാൽ നിന്നെ ഞാൻ ബ്ലേഡേ ഫുൾ.
എന്റെ ചൂണ്ട കയ്യിൽ തന്നിട്ട് പറയും.
പാവം ഒരു മീൻ പിടിച്ച് നിൽക്കണ കണ്ടില്ലേ ഒരുത്തൻ.
നിങ്ങളുടെ ചൂണ്ടയിൽ അടയപ്പെട്ടിട്ടാണ് എന്റെ ചൂണ്ട അതിൽ.
അല്ല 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 കിട്ടിയനെ. ഞാൻ മുകളിൽ നിൽക്കണ നോക്കടാ കല്ലം പോട്ടാ. അപ്പോൾ 2 കിലോൻ്റെ അടുത്ത് സാധനം കിട്ടിയിട്ടാ. അത് ഞങ്ങളുടെ മതൊക്കെ 3 കല്ലം പോട്ട മുകളിൽ വന്ന് നിൽക്കണ. അപ്പോൾ ഞങ്ങൾ ഇനിയും പിടിക്കാൻ പോകണ്ട, എത്ര കിട്ടുന്നറിയില്ല. സമയം 3 മണിയായി. ഇഷ്ടം പോലെ സാധനം കിട്ടി. 2 കിലോ അടുത്ത് കിട്ടി. ഒരു കവറ് ഫുള്ളായിട്ട് മീനാണ്. അപ്പോൾ ഞങ്ങൾ മീൻ പിടിക്കുമ്പോൾ തളർന്നു, ക്ഷീണിച്ചു.
അയ്യേ, ഇയാള് തുടങ്ങി.
അപ്പോൾ കുറച്ച് പൊറോട്ട മേടിച്ചു. അങ്ങനെ കഴിച്ചിട്ട് വീണ്ടും മീൻ പിടിക്കാൻ പോകട്ടോ. ഇതാ പൊറോട്ട.
കഴിക്കാൻ കിട്ടില്ല.
അപ്പോൾ വീണ്ടും നമ്മൾ ഒരെണ്ണം പിടിച്ചുട്ടാ. പേട സാധനം, ഒന്നും പറയാനില്ല, അടിപൊളി സാധനം കേട്ടോ. വീണ്ടും ഒരെണ്ണം പിടിച്ചു. ഞാൻ വീഡിയോ കാണിക്കില്ല, ഇവനെല്ലാം പിടിച്ചിട്ടാ, ഞാനാ പിടിച്ച്. പേട്ട സാധനം ഇവിടെ നോട്ടെ. അല്ലക്ക് പോളി സാധനം, പോളി സാധനം, പോളി സാധനം.
പോലീസാണല്ലേ ഉള്ളതില് കൈവിരലുള്ള ഫോട്ടോ ഫോട്ടോ ഫോട്ടോ
അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. ഇനി നാളെ കാലത്ത് വീണ്ടും ഇവിടെ.
പണിയൊന്നും ഇല്ല.
നാളെ കാലത്ത് ഇവരൊക്കെ വരും.
അതെ അതെ, എല്ലാവരും വരും കേട്ടോ.
ഞങ്ങളൊന്നും ഇല്ല.
കാരണം ഇഷ്ടംപോലെ മീൻ. ഈ ഒരു കവർ ഫുള്ള് മീനാണ് കണ്ടോ. ഈ ഒരു കവർ 3 കിലോയുടെ അടുത്തുണ്ട് മീൻ. അപ്പോൾ എന്തായാലും നാളെയും വരും. ഇതാണ് ഞങ്ങളുടെ തോട്. അപ്പോൾ നാളെ വേറെ വീഡിയോയിൽ കാണാം.
ഞാനും വന്നാൽ അഞ്ചാറ് കിട്ടി തന്നെ.
ഇതാണ് ഇന്ന് പിടിച്ച മീൻ കണ്ടോ അല്ലേ?
ശ്ശെ.
എത്ര വലിപ്പം, അടിപൊളി, ഇഷ്ടംപോലെ കിട്ടിയെന്ന്.
പിന്നെ
പൊടിമീൻ ഒരു ലോഡ് പൊടിമീൻ കിട്ടി. ആ പൊടിമീൻ എവിടാ?
എവിടെ ഈ പൊടി മീന്?
പൊടിമീൻ എവിടെ
അഖിലേട്ടൻ്റെ അല്ല.
തന്നെ തന്നെ.
ചെറിയ ചെറിയ ഫോട്ടോ അല്ലേ?
വേണ്ടാ? ആ ചെറിയ, പിന്നെ ഇഷ്ടംപോലെ ചെറിയ ചെറിയ ഫോട്ടോകളുണ്ട്.
ആ ചെറിയ കൊക്കിയായ കാരണം കിട്ടിയതാണ്.
അല്ലല്ല, എൻ്റെ മറ്റേത് വലുതായിരുന്നു.
നാളെ പോണ്ടാ?
പിന്നെ.
നാളെ എനിക്ക് പണിയുണ്ട്.